ഇന്ന് ഞാൻ നടക്കാൻ പോണ വഴിയിലെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഒരു ഗ്രീൻ വേയാ. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ നടക്കാനും സൈക്കിൾ ഓടിക്കാനും ഒക്കെ ഇതിൽ കൂടെ പറ്റും. അതിനുവേണ്ടി മാത്രമുള്ളൊരു ഏരിയ ഇത്. ഇതുണ്ട്, റോഡിന്റെ സൈഡിൽ തന്നെ ഇതുപോലെ വാക്ക് വേ ഉണ്ടാവും. നമുക്ക് അതിൽ കൂടെ ഇങ്ങനെ നടക്കുവോ ഓടുവോ സൈക്കിൾ ഓടിക്കുവോ എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഞാനൊരു വൈകുന്നേരം ഒരു 7 മണി 7:30 ആവാറായപ്പോഴുള്ള സമയം ഇത്. നല്ല വെളിച്ചമുണ്ട് ഈ സമയത്തൊക്കെ ഇവിടെ. ഇവിടെ സമ്മർ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 9, 9:30 ഒക്കെ വരെ നല്ല വെളിച്ചം ഉണ്ടാവും. ഈ ചെടികളൊക്കെ ഈ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫോൾ ആവുമ്പോഴത്തേക്കിനും നല്ല കളറുകളായിരിക്കും. ദേ ഇതൊരു റെഡ് ബഡ് എന്ന് പറയണ ഒരു ചെടിയാ, ഒരു മരവാ. ഒരുപാട് വലുതാവില്ല അത്, പക്ഷെ അതിൽ ഈ സ്പ്രിങ്ങിന്റെ സമയത്ത് ഒരുപാട് നല്ല പർപ്പിൾ പൂക്കളായിരിക്കും. ഒരില പോലും ആ സമയത്ത് ഉണ്ടാവില്ല. ഇപ്പൊ നോക്കിയേ, ഇപ്പൊ സമ്മറായപ്പോ അതെല്ലാം കായ്കളായി. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ വൈൽഡ് ബ്ലാക്ക്ബെറിയാ. ഒരുപാടുണ്ട്, അത് കാട്ടിൽ നിറച്ചുണ്ട്. അതിങ്ങനെ മൂത്ത് വരുമ്പോ ചുമപ്പ് കളറാവും. അത് നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ ദേ ഇതുപോലെ ബ്ലാക്ക് കളറാവും. നമുക്കത് കഴിക്കാം. നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാ, അല്ലെങ്കിൽ അതിനൊരു കയ്പായിരിക്കും. കിളികളൊക്കെ ഒരുപാട് വന്ന് കഴിക്കും അത്. നമുക്കും കഴിക്കണേന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് നമ്മുടെ സാധാരണ നമ്മൾ മേടിച്ചു വെക്കണ ബ്ലാക്ക്ബെറിയേക്കാളും ചെറിയ സൈസൊക്കെ ആയിരിക്കും ആ കായ്കൾക്ക്. പിന്നെ ദേ ഇത് പെർസിമനാ, അമേരിക്കൻ പെർസിമൻ എന്ന് പറയണ ഒരു മരവാ. ഇതും നമുക്ക് ഫ്രൂട്ട്സ് അതിനകത്ത് കഴിക്കാം അത് പഴുത്ത് കഴിയുമ്പോൾ. അതൊരു ഫോൾ ആവുമ്പോഴേ ആ ഫ്രൂട്ട്സ് ഒക്കെ നല്ല പാകമാവുള്ളൂ. പിന്നെ ഈ മരമാണെങ്കിലും ഫോളാവുമ്പോൾ നല്ല കളർഫുൾ ആവും. ഇത് ഒരു ഗ്രീൻ ജയന്റ് എന്ന് പറയണ ഒരു ചെടിയാ. അത് കൂടുതലും നമ്മൾ ഈ പ്രൈവസിക്കൊക്കെ വേണ്ടിയിട്ട് അത് വയ്ക്കുക. അത് നല്ല വലുതാവും. പിന്നെ ഇത് നോക്കി, ഇതൊരു റീടെൻഷൻ പോണ്ടാ. അപ്പോൾ ഇത് എന്താ വെച്ചാൽ നമ്മൾ മഴ പെയ്യുമ്പോൾ ഈ വെള്ളമൊക്കെ കെട്ടിക്കിടക്കാതെ ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആ റീടെൻഷൻ പോണ്ടിൽ പോയിട്ടാണ് സ്റ്റോർ ആവുക. പിന്നെ ഇതൊരു വുഡൻ ബ്രിഡ്ജാണ് നമ്മുടെ വോക്ക്വേയിലുള്ള. അപ്പോൾ അവിടെ അതിന്റെ അടിയിലൊരു ക്രീക്കുണ്ട്. അപ്പോൾ ഈ ക്രീക്കുകളും ആ റീടെൻഷൻ പോണ്ടുകളൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയിരിക്കും. അതിന്റെ സൈഡിലും അപ്പുറത്തേക്ക് പോകുമ്പോഴും ഉണ്ട് ഒരു റീടെൻഷൻ പോണ്ട്.
ഇപ്പൊ ഏകദേശം ഇങ്ങനെ സൂര്യൻ പതുക്കനെ അസ്തമിച്ച് വരാനുള്ളൊരു സമയം ആയിക്കൊണ്ടിരിക്കുക. ഇതിപ്പോ സമ്മർ തുടങ്ങിയപ്പോഴാണ് എല്ലാ മരങ്ങളും ഇതുപോലെ പച്ചയായിട്ട്, ഗ്രാസ് ആണെങ്കിലും പച്ചയൊക്കെ ആയിട്ട് വന്നു തുടങ്ങിയത്. പിന്നെ ഇത് കണ്ടോ, നമ്മൾ നടക്കണ വഴികളിലൊക്കെ ഇതുപോലെ ട്രാഷ് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇത് ദേ ഇന്ന് ഞാൻ കണ്ട ഒരു ചെടിയാണ് നടക്കാൻ പോയപ്പോ നമ്മുടെ ഈ കദളി ഇല്ലേ, പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ചെടി പോലെ ഇരിക്കുന്ന ഒരു ചെടിയാ. ദേ പിന്നെ ഇത് നോക്കിയേ, വാഗ, നമ്മുടെ നാട്ടിലെ ഈ റോഡ് സൈഡിൽ കാണുന്ന വാഗ പോലത്തെ ഒരു ചെടിയാ. അത് നല്ലതായിട്ട് പൂത്തിട്ടുണ്ട്. അവിടെ കാണുന്നത് ഒരു പഴയ ഒരു ഫാമാണത്. ഇത് ഒരു ഇതേ നോക്കിയേ, ഒരമ്മയും കുഞ്ഞുങ്ങളുമായിട്ട് കുറെ മുയലുകൾ അവിടെ ഇരുന്ന് പുല്ലൊക്കെ തിന്നുക. അവർക്ക് നമ്മളെ കാണുമ്പോ പേടിയൊന്നുമില്ല കേട്ടോ, അവർക്ക് ശീലമാ, അവർക്കറിയാം നമ്മൾ അവരെ ഉപദ്രവിക്കുകയൊന്നുമില്ലെന്ന്. വളരെ കുഞ്ഞാ നോക്ക്. കുഞ്ഞുങ്ങളായതുകൊണ്ടാന്ന് തോന്നുന്നു അവർക്ക് നമ്മളെ കാണുമ്പോ ഒരു ഇത്തിരി പേടിയുണ്ട്. പക്ഷെ അമ്മയ്ക്കൊന്നും ഒരു പേടിയില്ല. കണ്ടോ, നമ്മൾ അടുത്ത് ചെന്നിട്ടും ഭയങ്കര ധൈര്യമാണ്. അവരാ പുൽമേടിന്റെ ഉള്ളില് ഇതുപോലെ എന്തെങ്കിലും പോത് പോലെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിലാ അവര് ജീവിക്കണത്. ഇത് പിന്നെ മഗ്നോലിയ എന്ന് പറയണ ഒരു ചെടിയാ. അതിന്റെ പൂക്കൾ നല്ല ഭംഗിയാ. നമ്മുടെ ഒരു ഈ വാഴക്കൂമ്പിന്റെ പോലത്തെ ഒരു മണം അതിന്റെ പൂവിന്. ദേ ഇത് അതിന്റെ മൊട്ട. പക്ഷെ പൂവ് നോക്കിയേ, വലിയ പൂക്കളാ അതിലുണ്ടാവുക. പിന്നെ ഇതൊരു ക്രീപ്പ് മിർട്ടിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയാ, ഒരു മരവാ. ഇത് പല കളറിലുണ്ട്. ഇതിപ്പോ ഒരു ഐവറി കളറാ. നമ്മുടെ വീട്ടില് നമുക്കൊരു പർപ്പിൾ കളറിന്റെ ഒരു മരം ഉള്ളത്. പിന്നെ അതിന്റെ പിങ്ക് ഉണ്ട്, മജന്തയുണ്ട്. നല്ല ഭംഗിയാ അത്. ഒരു നല്ല സമ്മർ ആവുമ്പോഴത്തേക്കും, ഒരു ജൂൺ എൻഡ് ഒരു ജൂലൈ ആവുമ്പോഴത്തേക്കിനും എല്ലായിടത്തും ഇത് ഈ പൂക്കളായിരിക്കും. പിന്നെ ഇത് കണ്ടോ, ഇത് പൈൻ ട്രീയാ. ദേ അതിന്റെ പൈന്റെ കായ ഉണ്ടായി നിൽക്കണം നോക്കിയേ. നമ്മൾ പണ്ട് ജിയോഗ്രഫിയിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഈ സ്തൂപികാകൃത വനങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ പൈൻ അതിൽ പെടുന്നതാ. ഇത്രയാണ് ഇന്നത്തെ കാഴ്ചകൾ.